നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന അഹദക്കും യുജ്മഉ ഖൽഖുഹു ഫീ ബത്നി ഉമ്മിഹി അർബഊന യൗമാ. ഓരോ നാൽപ്പത് ദിവസം കഴിയുമ്പോൾ അതിന്റെ പ്രോസസ്സിംഗ് നടക്കുകയാണ്, മാറുകയാണ്. ആദ്യം ബീജത്തുള്ളിയായിരുന്നു, രക്തക്കട്ടയാകുന്നു. രക്തക്കട്ട മാറിയിട്ട് മാംസക്കട്ടയാകുന്നു. അതിലേക്ക് എല്ലുകൾ, അസ്ഥികൾ, ഏയ് കാണുന്നതാകുന്ന ഞരമ്പുകളെല്ലാം വന്ന് ചേർന്നു. പിന്നെ അതിലേക്ക് നല്ല മനോഹരമായി നൂറ്റി ഇരുപത് ദിവസം എത്തുമ്പോൾ അതിലേക്ക് നല്ല എല്ലുകൾ വന്ന് പൊതിഞ്ഞിട്ടാണ് സുമ്മ യുർസില ഇലൈഹിൽ മലക്കു, ഒരു മലക്കിനെ അള്ളാഹു അയക്കും. ഫയൻഫുഹു ഫീഹി റൂഹ, ആ മലക്ക് വന്നുകൊണ്ട് റൂഹ് ഊതും, ആത്മാവ് നൽകും. നൂറ്റി ഇരുപത് ദിവസമാകുമ്പോ ഉമ്മയുടെ ഗർഭാശയത്തിൽ നാല് മാസം രൂപമാകുമ്പോഴാണ് കുട്ടിക്കെന്തിടുന്നത്? റൂഹ് ഊതുന്നത്. അതുകൊണ്ടല്ല ഗർഭിണികളാകുന്ന സഹോദരിമാർ, ഏയ് അവരുടെ വയറ്റിൽ കുട്ടിയുണ്ടെന്ന് അറിയുന്നത് അപ്പോഴാണ്. കാരണം ഈ നാലാം മാസമാണ് ഇവൻ ചവിട്ട് തുടങ്ങാൻ കാലുകൊണ്ട്. അല്ല, അപ്പൊ തുടങ്ങിയ ചവിട്ടാണ് പിന്നെ അടിവേറിന ആലാക്ക് ചവിട്ട് അന്ന് തുടങ്ങിയതാണ്. ആദ്യം തന്നെ ഇവൻ ഭൂമിയിൽ കാല് വെച്ചത് എവിടെയാ? ഉമ്മാടെ വയറ്റിലേക്കാണ്.